മഞ്ഞുമഴ പെയ്യുന്നു, പില്ല് പിര ചോരുന്നു.
പാട്. മഞ്ഞുമഴ പെയ്യുന്നു, പില്ല് പിര ചോരുന്തോ. ആ പാട്, അടിപൊളി പാട്.
മഞ്ഞുമഴ പെയ്യുന്നു, പില്ല് പിര ചോരുന്നു.
അത് ഒന്നോടെ, അത്രേ ഉള്ളത്. ആ, ഒന്നോടെ പാട്, മഞ്ഞുമഴയുടെ. ആ.
മഞ്ഞുമഴ പെയ്യുന്നു, പില്ല് പിര ചോരുന്നു. ആ, ഏ, ഓ, ആ, ഏ, ഓ. കൈതോല പായ വിരിച്ച്, പായേലൊരു മാല തല്ലി പൊളിച്ച്, കാതു കുത്താനെ പോവാറും എന്റെ മാമാര് പൊന്ന്. ആ, ഏ, ഓ, ആ, ഏ, ഓ. അപ്പരലി പരലേ പരലേ പൂവാലം പരലി പരലി ഇന്നലെ നിരത്തി പരലി വെള്ളത്തിലോടന്നല്ല. അപ്പരലി പരലി പരലി പൂവാലം പരലി പരലി ഇന്നലെ നിരത്തി പരലി വെള്ളത്തിലോടന്നല്ല.
അടിപൊളി. മക്കള് പാടിത്തരുവോ?
ഇവർക്കറിയാ, വെറുതെ അങ്ങനെ പറയുന്നതാ.
ബാ, ആരാ പാടുക? ആ, ഇനി ഇവിടെ വാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ഇവിടെ നിന്നിട്ട് ആ ദൈവത്തിന്റെ പാട്. അപ്പൊ നമുക്ക് ചുറ്റും നിന്നിട്ട് പാടാം. അടിപൊളി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ബാമ്പങ്ങ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ബാം വാങ്ങാൻ.
അടിപൊളി, സൂപ്പർ. എന്താ പേര്?
മജ്വൽ.
മജ്വൽ. ഇനി ആരാ പാടുന്നേ?
എനിക്കറിയില്ല.
നീ അറിയില്ല? പാടുവോ? പാടുവോടാ?
ഇതിൽ ഇനി വാരിബൻ പാടിയ പാട്ട്.
ആ, വരും.
ഒന്ന് കേപ്പി.
അല്ല, അതിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ശരിക്കും കിട്ടാനാണ് ഈ മൈക്ക് വെക്കുന്നത്. വാ, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വാ, ഇനി അടുത്ത ഒരാൾ വേറെ പാട്. ആ, ഇവിടെ വാ, ഇവിടെ വാ, ആ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, പുറത്ത് വാ.
കൊഞ്ചപ്പുറത്ത് വന്നാനോട്.
ആ,
ഞാൻ പാടിച്ചു കട്ടെ.
പാടുന്നവര് നീ രണ്ടുപേരും കൂടെ പാടാനാ?
ഞങ്ങള് ഞാനും കൂടി.
എല്ലാരും കൂടെ. അപ്പൊ ഇത് കിട്ടുമോ പുസ? ആ, ഇവിടെ വെച്ചാ മതിയോ? പാടിയോ? നല്ല ഒച്ചയ്ക്ക് പാടണേ. അവിടെ ഇരുന്നോ.
സൗണ്ട് ഇത്തിരി കൂട്ടാ മൈക്കിൽ.
ഓ, സൗണ്ട് കൂട്ടാം. എന്നാ നീ ഇവിടെ ഇരുന്നു, ഇവിടെ ഇങ്ങോട്ട് വരെ.
ഒരാൾ കൂടെ വന്നില്ല.
ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പൊ എല്ലാരും കിട്ടും. അവിടെ ഇരുന്നോ.
ഊടള ഊടള ഊടള.
സൗണ്ട് കൂട്ടാം.
കൊഞ്ചം ഊടള.
കൊഞ്ചം കൂടള, കൊഞ്ചം കൂടള.
പാടും. നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സിംഹരാജനെ, അണ്ണൻ മണ്ണനായി വന്നവനെ. ഇരുട്ട് സിറ്റികളിൽ രാജാവിനെ എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുകാനായി എന്നും ചൊല്ലും തിരക്ക്. കാലം തടുത്തു വെച്ച പടവളയും വണ്ടർഫുൾ. വില്ലും മീനാച്ചേ, വില്ലും മീനാച്ചേ, അണ്ണൻ തടിവാരൻ തലവല്ലോ മീനാച്ചേ. വില്ലും മീനാച്ചേ, വില്ലും മീനാച്ചേ, അണ്ണൻ തടിവാരൻ കൊലമല്ലോ മീനാച്ചേ.
അടിപൊളി. അപ്പൊ സാർ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യൻ ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ചാരൻ സിംഹ രാജാവേ, അണ്ണൻ അണ്ണനായി വണ്ണനായി. ഇതയും നിന്നൊരുക്കും പോണൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചരക്കും ജ്യൂസ് അടിച്ച് സോഡ സർവത്ത് ഇവനെ തൊടുകാനായി എന്നും ചൊല്ലും തിരക്ക്. കാലം പടച്ചു വെച്ച് കടവിളിയും വണ്ടർഫുൾ. തില്ലും മീനാച്ചേ, തില്ലും മീനാച്ചേ, അണ്ണൻ തനിമാടൻ
കൊലമെല്ലോ മീനാച്ചേ. തില്ലും മീനാച്ചേ, തില്ലും മീനാച്ചേ, അണ്ണൻ തനി നാടൻ കൊലമെല്ലോ മീനാച്ചേ. ചേന കത്തി കൊണ്ട് വിദ്യാലംബം കുത്തു അരിശ് തോക്കിൻ കാഞ്ചി വേലി ശീലം കൊണ്ട് മാറാത്ത ഗ്യാങ് നെഞ്ചിൽ പൂട്ടി വെച്ച രംഗം കലി തീരാത്ത വാശി അണ്ണൻ നിശ വെച്ച ആട്ടിൻകുട്ടി. ഹൃദയം വന്നൊരുക്കും പോന്നൊരുക്കും
പണ്ടേ ആപത്ത് കട്ടച്ചര
കൊണ്ട് ജ്യൂസ് അടിച്ച സോഡ സർവത്ത് ഇവനെ തൊഴവായും എന്നും ചെന്നു തിരക്ക്.
കാലെ
പടച്ചു വെച്ച കടവുലക്കും വണ്ടർഫുൾ. തില്ലും മീനാച്ചേ, തില്ലും മീനാച്ചേ, അണ്ണൻ തനി നാടൻ കൊലമെല്ലോ മീനാച്ചേ. മീനാച്ചേ, മീനാച്ചേ, അണ്ണൻ തടി വേരം തടി വല്ല മീനാച്ചേ.
അടിപൊളി. നിങ്ങളുടെ പിന്നെ പാട്ടില്ലേ, ആ പാട്ടൊന്ന് പാടിത്തരും. ഇത്ര സിനിമാ പാട്ടല്ലാതെ നിങ്ങളുടേതായ പാട്ടുകളുണ്ടല്ലോ.